ومن أحسن قولا ممن دعا إلى الله.
الرحمن الرحيم. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وآية لهم അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അന്നാ ഹമൽനാ ദുർരിയതഹും നാം അവരുടെ സന്താനങ്ങളെ ചുമന്നു എന്ന് പറയുന്നത് ഫിൽ ഫുൽകിൽ മഷ്ഹൂൻ നിറയ്ക്കപ്പെട്ട കപ്പലിൽ വഖലഖനാ ലഹും മിൻ മിസ്ലിഹി അതുപോലെയുള്ളത് നാം അവർക്ക് വേണ്ടി സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മാ യർകബൂൻ അവർക്ക് യാത്ര ചെയ്യുവാൻ പര്യാപ്തമായത്. വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സരീഖ ലഹും വഇൻ നശഅ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നുഗ്രിഖുഹും നാം അവരെ മുക്കി നശിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഫലാ സരീഖ ലഹും അവർക്ക് വേണ്ടി സഹായത്തിനായി ആരുമുണ്ടാവുകയില്ല. വലാഹും യുൻഖദൂൻ അവർ രക്ഷപ്പെടുത്തപ്പെടുകയുമില്ല. ഇല്ലാ റഹ്മതം മിന്നാ നമ്മിൽ നിന്നുള്ള പ്രത്യേകമായ കാരുണ്യത്തിന്റെ പേരിലല്ലാതെ. വമതാഅൻ ഇലാ ഹീൻ ഒരു കാലഘട്ടത്തിലേക്കുള്ള സുഖത്തിന്റെയും പേരിലല്ലാതെ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ മറ്റൊരു ദൃഷ്ടാന്തമാണ് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ എന്ന് പറയും. വആയത്തുൽ ലഹും എന്ന് തുടങ്ങുന്ന സൂറത്തു യാസീനിലെ മൂന്നാമത്തെ ആയത്താണിത്. ഒന്നാമത്തെ ആയത്ത് 33-ാമത്തെ ആയത്താണ്. വആയത്തുൽ ലഹുമുൽ അർദുൽ മൈത, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് നിർജീവമായ ഭൂമി എന്ന് പറയുന്നത്. അടുത്തത് 37-ാമത്തെ ആയത്താണ്. വആയത്തുൽ ലഹുമുൽ ലൈൽ, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് രാത്രി എന്ന് പറയുന്നത്. അപ്പൊ ഭൂമി, രാത്രിയും പകലും സൂര്യനും ചന്ദ്രനും ഇതാ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിന്റെ 41-ാമത്തെ ആയത്തിൽ സമുദ്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മനുഷ്യന് ചിന്തിക്കുവാൻ ദൃഷ്ടാന്തമുള്ളതാണ് കപ്പലുകളുടെ സഞ്ചാരം എന്ന് പറയുന്നത്. ആദ്യമായി കപ്പൽ കണ്ടുപിടിച്ചത് ആരാണ് എന്ന കാര്യത്തിൽ നമ്മൾ പലതും പഠിക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയപ്രകാരം സയ്യിദ്നാ നൂഹ് നബി അലൈഹിസ്സലാമാണ് ആദ്യത്തെ കപ്പൽ നിർമ്മാതാവ് എന്നാണ്. അതിനെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ആദ്യത്തെ കപ്പൽ നിർമ്മാണം സംഭവിച്ചിരിക്കുന്നത് അതിന്റെ കൃത്യമായ പ്ലാൻ അള്ളാഹുവിന്റെ വഹിയാണ് എന്ന് സൂറത്ത് ഹൂദ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ പഠിച്ചിട്ടുണ്ട്. വസ്നഇൽ ഫുൽക ബിഅഅ്യുനിനാ വവഹ്യിനാ. നൂഹ് നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറയുന്നു, 950 വർഷത്തെ പ്രബോധന കാലഘട്ടം നൂഹ് നബി അലൈഹിസ്സലാമിക്ക് നിരാശ മാത്രം സമ്മാനിച്ചപ്പോൾ 100-ൽ താഴെ മാത്രം അദ്ദേഹത്തിന്റെ അനുയായികൾ ഉണ്ടായിരുന്നപ്പോൾ, നിഷേധികൾ വർദ്ധിച്ചപ്പോൾ, അവർ അഹങ്കാരികളായപ്പോൾ, അവർ മർദ്ദനത്തിന്റെ ഏറ്റവും കൊടുമുടിയിലെത്തിയപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഈ ജനതയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കപ്പൽ നിർമ്മിക്കാൻ പറഞ്ഞു. ആ കപ്പൽ നിർമ്മാണം ബിഅയുനിന, നമ്മുടെ ദൃഷ്ടിയിലും വവഹീന, നമ്മുടെ വഹിയിലുമാണ് എന്നാണ്. കപ്പൽ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്? ആ കപ്പലിന്റെ നിർമ്മാണത്തിന്റെ കൃത്യമായ അധ്യാപനം അള്ളാഹു നൂഹ് നബി അലൈഹിസ്സലാമിക്ക് കൊടുത്തു എന്ന്. വേറൊരു മാതൃക ഭൂമിയിൽ നൂഹ് നബിക്ക് കപ്പൽ നിർമ്മാണത്തിന് മുമ്പില്ല. അങ്ങനെയുള്ള നൂഹ് നബി അലൈഹിസ്സലാം ആദ്യത്തെ കപ്പല് നിർമ്മിച്ചിരിക്കുന്നു എന്ന്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കപ്പലിൽ കയറിയവരാണ് പിന്നെ ഭൂമിയിലുണ്ടായത്. ഭൂമിയിൽ മുഴുവനും ജലപ്രളയമുണ്ടായി എന്നല്ല, ഭൂമിയിലെ മനുഷ്യർ മുഴുവനും അന്ന് നശിച്ചു. അന്ന് കപ്പലിൽ കയറിയവർ മാത്രമാണ് മനുഷ്യരായി ഉണ്ടായിരുന്നത്. ആ കപ്പലിൽ കയറിയവരാണ്, അവരുടെ തലമുറയാണ്, അവരുടെ തലമുറകൾ കൈമാറിയാണ് മനുഷ്യവംശം നിലനിന്നത് എന്നാണ്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ അന്ന് കപ്പലിൽ കയറി രക്ഷപ്പെട്ട മനുഷ്യർ മാത്രം. അതിനെ സംബന്ധിച്ചാണ് ഇവിടെയും അള്ളാഹു പറയുന്നത്, വആയത്തുൽ ലഹും, അവർക്കുള്ള ദൃഷ്ടാന്തമാണ്, അന്നാ ഹമൽനാ ദുർരിയതഹും, അന്നാ ഹമൽനാ, നാം വഹിച്ചിട്ടുണ്ട്, നാം ചുമന്നിട്ടുണ്ട്, ദുർരിയതഹും, അവരുടെ സന്താനങ്ങളെ, ഫിൽ ഫുൽകിൽ മഷ്ഹൂൻ, നിറയ്ക്കപ്പെട്ട കപ്പലിൽ. കപ്പൽ മനുഷ്യന്റെ പിന്നീട് അതൊരു ശിക്ഷയിൽ നിന്നുള്ള മോചനമായി മാത്രമായിരുന്നില്ല, പിന്നെയോ പിന്നീട് കപ്പൽ എന്ന് പറയുന്നത് മനുഷ്യന്റെ യാത്രയ്ക്ക് ഏറ്റവും പര്യാപ്തമായ ഒരു ഉപാധിയായി മാറി എന്നാണ്. എന്ന് മാത്രമല്ല, വഖലഖനാ ലഹും മിൻ മിസ്ലിഹി, അതുപോലെ നാം അവർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട് മാ യർകബൂൻ, അവർ യാത്ര ചെയ്യുന്ന പലതിനെയും. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, അള്ളാഹു നിർമ്മിച്ച പ്രപഞ്ചത്തിന്റെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളിലും മാത്രമല്ല അള്ളാഹുവിന്റെ ഇടപെടൽ നടക്കുന്നത്. അള്ളാഹു കൊടുത്ത കഴിവും ചിന്തയും ബുദ്ധിയും ഉപയോഗിച്ച് മനുഷ്യൻ നിർമ്മിക്കുന്ന കപ്പലിലും അള്ളാഹുവിന്റെ കൃത്യമായ ഇടപെടൽ ആവശ്യമാണ് എന്നാണ്. അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നുഗ്രിഖുഹും, നാം അവരെ മുക്കി നശിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഫലാ സരീഖ ലഹും, അങ്ങനെ അവർ മുങ്ങി നശിച്ചു പോയാൽ അവരെ സഹായിക്കാൻ ആരുമുണ്ടാകാത്ത അവസ്ഥയിൽ, വലാഹും യുൻഖദൂൻ, അവർ രക്ഷപ്പെടുത്തപ്പെടാത്ത അവസ്ഥയിലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അപ്പോ നമുക്കറിയാം, ടൈറ്റാനിക് ഇന്നും അതെങ്ങനെയാണ് മുങ്ങി നശിച്ചത് എന്ന് കൃത്യമായ ഒരു ഉത്തരത്തിലേക്കും നിഗമനത്തിലേക്കും ഭൗതികമായി വിശദീകരിക്കാനും വിലയിരുത്താനും മനുഷ്യന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ അതിന്റെ വാർത്തകൾ കാണും, അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു, അല്ല അതിങ്ങനെയാണ് നശിച്ചത്, ഇന്ന കാരണം കൊണ്ടാണ് എന്ന് പലവിധ കാരണങ്ങളും നിരൂപണങ്ങളും അതിന്റെ പിന്നിൽ കേൾക്കാറുണ്ട്. എങ്കിലും അതിന്റെ സ്ഥിതി ഇന്നും മനുഷ്യന്റെ മുന്നിൽ ദുരൂഹമായി തുടരുന്നു. എങ്ങനെയാണ് ആ ടൈറ്റാനിക് ഒരിക്കലും നശിക്കാൻ സാധ്യമല്ലെന്നും ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ഒരു ഭവനം, ഒരു വാഹനം എത്ര ശക്തമായും ഭദ്രമായും നിർമ്മിച്ചു, ഫലാ ശരീഖ ലഹും, ഫലാ ശരീഖ ലഹും, അങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് സഹായിക്കാനോ അവർക്ക് വേണ്ടി വിളിച്ചു പറയാനോ ആരുമില്ലാത്ത വിധം നാം അവരെ അവശിഷ്ടങ്ങൾ പോലും നശിപ്പിക്കുമെന്ന്. ഇല്ലാ റഹ്മതൻ മിന്നാ, ഈ വാഹനങ്ങൾ, കപ്പലുകൾ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യത്തോടുകൂടിയല്ലാതെ മറ്റൊന്നുമല്ല. വമതാഅൻ ഇലാ ഹീൻ, ഒരു കാലഘട്ടം വരെയുള്ള മതാ, സന്തോഷ സുഖലോലുപതയ്ക്ക് വേണ്ടിയുമല്ലാതെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോ കപ്പലിന്റെ സഞ്ചാരത്തിൽ നമുക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ജീവിതം ഒരു കപ്പൽ പോലെയാണ് എന്നാണ്. മനുഷ്യന്റെ ജീവിതം ഒരു കപ്പൽ പോലെയാണ്. മനുഷ്യൻ കപ്പൽ എങ്ങനെയാണ് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നത്? വലിയ തിരമാലകൾക്ക് നടുവിലൂടെ വലിയ കാറ്റും പ്രതിസന്ധികളും തരണം ചെയ്ത് അത് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് പോലെ മനുഷ്യന്റെ ജീവിതത്തിലും ഒരുപാട് അവസ്ഥകൾ മാറും. സന്തോഷം, സങ്കടം, വലിയ പ്രതിസന്ധികൾ, വലിയ സന്തോഷങ്ങൾ, വലിയ സമ്പന്നത, വലിയ ദാരിദ്ര്യം, വലിയ രോഗം, വലിയ നല്ല ആരോഗ്യം, ഇതെല്ലാം കടന്നു വേണം മനുഷ്യൻ അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ളത്. മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവുമാണ്. മരണത്തിന് ശേഷമുള്ള ജീവിത വിജയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിജയികളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.